25 01. കുമ്പളം 7 രൂപ.
എത്ര തൂക്കം പറ.
തൂക്കം 35 കിലോ.
തൂക്കം പറ.
35 കിലോ.
35 കിലോ കുമ്പളം 7 രൂപ. 8 രൂപ. 8 രൂപ ഒരു തരം. 8 രൂപ. 8 രൂപ രണ്ട് തരം. 8 രൂപ മൂന്ന് തരം SP. അടുത്ത 25 39.
എന്നാ ഐറ്റം എന്നാ?
ഇഞ്ചി ഇഞ്ചി. ആയില്ല, ഇച്ചിരി കുറച്ച് വെച്ചു. ആ 22 എഴുതി.
കൊട്ട വേണേ.
ചേട്ടാ ഒന്ന് വെയിറ്റ് എടുക്കട്ടെ, ഒന്ന് എടുക്കട്ടെ. 22 എഴുതിയിട്ട് അര കിലോ കുറയ്ക്കും. 22 എഴുതിയിട്ട് 21.5. 21.5 നെറ്റ് ഉണ്ടെന്നേ, കൂടെ ഉണ്ടെന്നേ, 550 ഉണ്ടെന്നേ.
ഒന്ന് മറക്കണ്ടേ? എത്ര എഴുതണ്ടേ തൂക്കം? നെറ്റ് എത്ര എഴുതണ്ടേ?
21 കിലോ, 21 കിലോ, 22 നെറ്റ് ഒന്ന്, 21 കിലോ.
ഇത് 22.5 കിലോ, 1 കിലോ കുറയ്ക്ക്.
ആ 21.
ആ 21
അല്ല, 21 അല്ല, ചാക്ക് പറയണ്ടേ?
21 ചേട്ടാ.
അതുണ്ടെന്നേ.
ആരാ?
21 കിലോ എഴുത്, 21 കിലോ എഴുത്.
വിളിക്ക് വിളിക്ക്. പോട്ടെ ചേട്ടാ.
ഞാനൊന്നും പറയണ്ടില്ല.
ആ പോട്ടെ ചേട്ടാ, വിട്ട് കളാ.
എല്ലാരും ഇങ്ങനെ പറഞ്ഞ പല ഒരു തല്ലിയ പാമ്പിയായി എന്ന് പറഞ്ഞതാ.
ആ 21 വിളിച്ചോ.
ആ, 21 കിലോ എഴുതിക്കോ, 21 കിലോ എഴുതിക്കോ.
ആ 40 രൂപ. 40 രൂപ. 30 രൂപ.
ചേട്ടാ കോട്ടയം കൊണ്ടുപോകാൻ.
30 രൂപ ഒരു തരം.
31,
31, 32, 3, 4, 34 ഒരു തരം.
3.
34 രണ്ട് തരം. 34 മൂന്ന് തരം. 7. അടുത്ത 25 40.
ജേക്കെ വിളിച്ചോ, ജേക്കെ വിളിച്ചോ, കാശ് തന്നാ.
25 40.
എന്നാ ഐറ്റം പറ, ഐറ്റം പറ.
ഇഞ്ചി
പണം തരാന്ന് പറഞ്ഞോണ്ട് ഞാൻ വന്നാ പാടാ.
തൂക്കം പറ. വെയിറ്റ് എടുക്കട്ടെ, വെയിറ്റ് എടുക്കട്ടെ,
കാശ് വേണ്ട.
നല്ല ഇഞ്ചി, നല്ല ഇഞ്ചി.
വെയിറ്റ് എടുക്കട്ടെ, വെയിറ്റ് എടുക്കട്ടെ. 17,400 ഉണ്ട്. അതില് ഒരു 900 ഗ്രാം കുറയ്ക്കും.
900 ആയിട്ട് കുറയ്ക്കുകയല്ലേ? 17,400 എന്ന് 1.50 കുറയ്ക്കുക, ഒരു കിലോ കുറയ്ക്കുക.
17 കിലോ, 17 കിലോ എന്നോ 1 കിലോ.
ആ
ആ 17,400, 16,400, 16, 16.5 എഴുതു, 16 എഴുതിക്കോ.
ആ
ആ 16.5 വിളിച്ചോ.
ആ 16.5.
ആ 40 രൂപ. 40 രൂപ.
30 രൂപ.
30 രൂപ.
31.
35 രൂപ. 36 രൂപ. 40 രൂപ. 41. 41 ഒരു തരം. 41 രണ്ട് തരം. 41 മൂന്ന് തരം. 7.
ആ, അത് സൂപ്പർ മാ.
22 കിലോ മത്തൻ ഇങ്ങോട്ട്. മത്തൻ 26 62. 26 62 മത്തൻ 22 കിലോ 15 രൂപ.
ആ, ഇരിക്കട്ടെ.
മത്തൻ 15, 16, 17, 18, 18 ഒരു തരം.
17.
18 രണ്ട് തരം. 18 മൂന്ന് തരം. സന്തോഷം 70.
എന്നെ വിളിച്ചേ.
അടുത്ത 26 57. 26 57 എന്നാ ചേട്ടാ മത്തൻ 26. നമ്പർ കിട്ടില്ല കജാ.
തൂക്കം പറ, തൂക്കം പറ.
തൂക്കം 27 കിലോ. 27 കിലോ മത്തൻ 15 രൂപ.
ആ 15.
15, 15 ഒരു തരം.
ആ.
16, 16 ഒരു തരം. 17, 18, 18 ഒരു തരം. 18 രണ്ട് തരം. 18 മൂന്ന് തരം. ജോയി ഏറ്റുമാനൂര്.
ആ എന്നിട്ട് 1 കിലോ കൂട്ടിയാ മതി കേട്ടോ. ആ
മൈനസ് അല്ലേ? കുമ്പളം
മരച്ചരക്കൽ പോയില്ലേ?
2500 2500 കുമ്പളം
മരച്ചരക്കൽ പോയില്ലേ? ആ ഹാ ഹാ ആ ആ കടപ്പാർന്നോ?
ആ
39.5 കിലോ 7 രൂപ, 7 രൂപ കുമ്പളം 7 രൂപ, 7 രൂപ ഒരു തരം, 7 രൂപ രണ്ട് തരം, 7 രൂപ മൂന്ന് തരം. SP.
കൊട്ടായോ കൊട്ടായോ?
ഈ കൊട്ടയിലെ ചോദിച്ചേട്ടാ, ദേ അങ്ങോട്ട് മാറ്റിക്കാ, മൂലയിലേക്ക് മാറ്റിക്കേ, ആ മൂലയിലേക്ക് മാറ്റി.
ആ
അത് എഴുതിയതല്ലേ?
ആ
അത് എഴുതി പോയല്ലേ?
5 കിലോ 30 കിലോ.
അടുത്ത 2660, 2660 മത്തൻ. വിജയ് 2660 മത്തൻ.
എത്രയാ?
വരുന്നില്ല, വന്നില്ല, വെയിറ്റ് പറയാൻ വന്നില്ല. ജോർജേട്ടാ വെയിറ്റ് പറ.
ആ 29.5.
29.5 കിലോ മത്തൻ 15 രൂപ, 15 രൂപ, 16 രൂപ, 17 രൂപ, 17, 18 രൂപ, 18 ഒരു തരം, 18 രണ്ട് തരം, 18 മൂന്ന് തരം, 7.
അതിന്റെ
2659 എന്നാ 2659 മത്തൻ.
ജോലിയുടെ എഴുന്നേക്കുമ്പോ തല സൂക്ഷിച്ചോണ്ടോ?
ഇത് മാറ്റിക്കുന്നത് വീഡിയോ.
കൊട്ടയ്ക്ക് മാറ്റടാ കൊട്ട.
നമുക്ക് ഒരു കൊട്ടയും കൂടെ.
ആ മത്തനുള്ളതാണ് കൂടുതൽ.
ആ
തൂക്കം പറ, തൂക്കം പറ.
35 കിലോ, 35 കിലോ മത്തൻ 15 രൂപ, 15, 15 രണ്ടുപേര് പറഞ്ഞു.
ആ 16.
16, 17, 17 ഒരു തരം, 17 രണ്ട് തരം, 17 മൂന്ന് തരം, 7. അടുത്ത 2661, 2661 മത്തൻ.
കാന്താരിമുളകൊക്കെ എന്നാ വിലയ്ക്ക് എടുക്കാം? കാന്താരി എന്നാ വിലയ്ക്കാ വേണ്ടത്?
പിന്നെ മഹാ വട്ട അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാതെ.
ഞാൻ എന്നൊരു കാക്കിലോ എന്നായാലും ഉണ്ടായിരുന്നു. കാക്കിലോ ഇല്ല, 100-200 ഗ്രാം ഉള്ളൂ.
2661 മത്തൻ
ഒരു
തൂക്കം
വണ്ടി ഇരിപ്പുണ്ട്. സമയം പോയി വന്നപ്പോൾ.
കൊട്ടയും കൂടെ നാളെ മേടിക്കും.
33 കിലോ, 33 കിലോ മത്തൻ 15 രൂപ, 16 രൂപ, 16 രൂപ, 17 രൂപ, 17, 17 ഒരു തരം, 17,
ആ 10 ചേട്ടൻ എടുക്കുവോ? ഏ
അവസാനത്തെ മൊത്തം.
ഇവിടെ ചേട്ടൻ എന്നാ വിലയ്ക്ക് എടുത്തേ?
17 രണ്ട് തരം, 17 മൂന്ന് തരം, 7. അടുത്ത എന്നാ ഇനിയുള്ളേ?
കേട്ടോ.
ആ ലാസ്റ്റ് തിരിച്ചു
130 രൂപയ്ക്ക്.
അടുത്ത 2614, 2614 പടവലം.
ചേട്ടന് വേണമെങ്കിൽ ഞാൻ തന്നേക്കാം.
എന്നാ പിടിച്ചേ.
വീട്ടിൽ ഇരുന്നാൽ ചീത്ത പോവുള്ളേ.
20 രൂപ പടവലം 15.5 കിലോ, 15.5 കിലോ പടവലം 20 രൂപ.
നല്ല കാന്താരിയാ, നല്ല കാന്താരി. ഞാൻ രാവിലെ പറിച്ചതാ.
21
21, 22, 23, 25,
3
ആ ഇത് യൂട്യൂബിലാ ഇത്.
25 ഒരു തരം, 25 രണ്ട് തരം, 25 മൂന്ന് തരം. സന്തോഷ് ഞീഴൂര്.
ഞാനത് മരിച്ചിടക്കും വേറെ വേറെ പരിപാടിയൊക്കെ ഞങ്ങൾ താമസിച്ചു പോയി.
20. അടുത്ത 2611, 2611 പടവലം 14.5 കിലോ, 14.5 കിലോ പടവലം സന്തോഷ് ഞീഴൂര് 20 രൂപ.
ആ 20 രൂപ.
21, 22 രണ്ടുപേരായി.
2
3
3, 4,
4
5.
5, 25 ഒരു തരം, 25 രണ്ട് തരം, 25 മൂന്ന് തരം. അജിത് എറണാകുളം. അടുത്ത സാധനം എടുത്തു പോയി.
തീർന്നില്ലേ?
എല്ലാം കഴിഞ്ഞോ?
ഇതൊക്കെ വിളിച്ചോ?
വിളിച്ചു.
ഇതാരെ ഡാൻസ് കൊണ്ടിരിക്കണേ?
അനീഷന്റെ പുറത്തേക്ക് ഇറങ്ങാ, പുറത്തേക്ക് ഇറങ്ങാ.
ഇതാ
പടവലം 1 കിലോ.
ഞാൻ നിർത്തിട്ടോ പോവാ.
ആ, ഈ കണ്ടിട്ടില്ല, ഞാൻ പോവാ അല്ലേ?
7 കിലോ ചാക്കോച്ചോ, ഇതൊരു 7 കിലോ ചാക്കോച്ചോ.
ജോർജേട്ടാ, ജോർജേട്ടാ,
നമ്പർ പറ.
2500.
ജോർജേട്ടാ,
7 കിലോ കുറയ്ക്കണം.
32.5 ആകണം.
കൊല്ലുവേ.
അല്ലേ ഏട്ടാ, ചീഞ്ഞ അതാ കാണിക്കുന്നത്.
അത് തട്ടലേക്ക് തട്ടലേക്ക് തട്ടലേക്ക്.
ജോർജ് മുല്ലപ്പറമ്പിലെ.
ഇതെന്നാന്ന് പറഞ്ഞേ, നല്ല കൂവിട്ട് പേര് ഇതെന്താ നിന്റെ ആശ്രയിക്കുന്നത്?
അവർക്കറിയാന്നേ പൂഴിക്കോല ജോർജ് ചേട്ടോ, ജോർജ് ചേട്ടാ,
എഴുതിയത്
ജോർജ് ചേട്ടൻ പോയോ?
എന്നാ വിളിക്കണ്ടേ?
ചാക്കോച്ചാ പേന വന്നടാ പേന.
ഏ,
ഞങ്ങളത് കഴിഞ്ഞ് ഇങ്ങ് എടുത്തോണ്ട് വന്നു.
ഏ
അത് ഇങ്ങ് എടുത്തോണ്ട് വന്നു വണ്ടിയിൽ എടുത്തോണ്ട്.
പടവലൊന്ന് പടവല ആരുടെയാ?
ആ മുളകാ.
ആ,
ആ എടുത്തു തരാം. അല്ല, എൻ്റെ ആക്റ്റീവല്ലേ ഇത് കഴിഞ്ഞ ചേട്ടൻ
അല്ല, എൻ്റെ സാധനം ഇവിടെ ഇരിപ്പുണ്ട്, അതിൻ്റെ കൂടെ വെക്കാൻ വേണ്ടി വന്നു.
ഇതാ.
ആ കൂടെ വെക്കാനാ.
ആ, പിന്നെ ഞാനും അങ്ങ് വിട്ടു.
ആ ഞാൻ തരാം.
ഇത് കഴിഞ്ഞ് മീൻ്റെ താഴെ പോയാൽ.
ആ ഹാ.
ജോർജേട്ടാ, ഞാൻ പോവാ.
അന്ന് ശേഷം.
അയ്യോ, അവിടെ വെയിലുണ്ടല്ലോ.
എന്നാ വാങ്ങിച്ചു തരാം. എടാ, എന്നാ മീനാണ് ലേലം വെക്കുന്നത്?
150 മതിയല്ലേ? പുള്ളി എന്റെ 400 തന്നിട്ടുണ്ട്.
ജോർജേട്ടാ തുടങ്ങ.